Keralam അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് പലപ്പോഴായി സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ കേരളം മാറി മാറി വന്ന സർക്കാരുകൾ അതൊന്നും ചെവിക്കൊണ്ടില്ലേ എന്നാണ് ഏറ്റവും ഒടുവിൽ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം. കിഫ്ബി ഒരു വെള്ളാന എന്ന് അതിശക്തമായി വ്യക്തമാക്കിയിരിക്കുകയാണ് Cheriyan Philip. വരവ് ചെലവ് കണക്കുകൾ യഥാസമയം ഓഡിറ്റ് ചെയ്യുകയോ നിയമസഭയിൽ അവതരിപ്പിക്കുകയോ ചെയ്യാത്ത കിഫ്ബി ഒരു വെള്ളാനയാണ്. കേരളത്തെ ഭീമമായ കടക്കണിയിലാഴ്ത്തിയ കിഫ്ബിയുടെ വിവിധ ഇടപാടുകൾ സംശയാസ്പദമാണ്. കിഫ്ബിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ മുഖേനയുള്ള ധനവിനിയോഗവും കരാർ വ്യവസ്ഥകളും ഇരുമ്പ് മറയ്ക്കുള്ളിലാണെന്നാണ് ആക്ഷേപം. 90,562 കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കിയെന്ന് കൊട്ടിഘോഷിക്കുന്നവർ എത്ര രൂപ കടമെന്നും എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നും വ്യക്തമാക്കണം. പൊതുഖജനാവിലേക്ക് വരേണ്ട ഇന്ധന നികുതിയും മോട്ടോർ വാഹന നികുതിയും കിഫ്ബി ഫണ്ടിലേക്ക് വകമാറ്റി ചിലവിടുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മസാല ബോണ്ട് വഴി കോടികൾ ഒഴുക്കിയത് വിദേശ നാണ്യ നിയമത്തിന്റെ ലംഘനമാണെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. വിവിധ ബോണ്ടുകൾ മുഖേന ഓഹരിയായും നബാർഡ് പോലെയുള്ള ധനസ്ഥാപനങ്ങളിൽ നിന്നും വായ്പയും സമാഹരിച്ച കോടികൾ 9%-ലധികം പലിശ നൽകണം. കേരളത്തിന്റെ ഈ പൊതുക്കടവും പലിശയും ഭാവിയിലെ സർക്കാരുകൾ അടച്ചു തീർക്കട്ടെ എന്ന ദുഷ്ടബുദ്ധിയാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾക്കുള്ളത്. കിഫ്ബി പദ്ധതികളൊന്നും പ്രത്യുൽപാദനപരമല്ല. വികസനത്തിന്റെ പേരിൽ കടം വാങ്ങി കടലിൽ കായം കലക്കുന്നതിന് തുല്യമാണത്. സർക്കാർ ബജറ്റിന് വിധേയമാകാതെ പുറമേ നിന്നും കടം വാങ്ങി ദുരുപയോഗം ചെയ്യുന്ന കിഫ്ബിയെ വിവിധ CAG റിപ്പോർട്ടുകളിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭയിൽ പ്രമേയം പാസാക്കിയാണ് സർക്കാർ ഇതിനെ നേരിട്ടത്. ഏതായാലും കേരളത്തിന്റെ ഈ പോക്ക് നല്ലതല്ല എന്ന് തന്നെ സാമ്പത്തിക വിദഗ്ധർ ഓർമ്മിപ്പിക്കുമ്പോൾ ഇതാ ചെറിയാൻ ഫിലിപ്പും ആഞ്ഞടിക്കുകയാണ്.